ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ടേസ്റ്റി ആയിട്ടുള്ള payzham nurukku വീഡിയോയാണ്. പണ്ട് കാലം മുതൽ തിരുവോണ നാളിൽ ഉണ്ടാക്കി കഴിക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഈ payzham nurukku നല്ല ടേസ്റ്റാണ്. അതുപോലെ ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. ശർക്കര പാനിയിൽ വെന്ത് തേങ്ങ ചിരകിയിടുകയോ തേങ്ങാപ്പാൽ ഒഴിക്കുകയോ ആണ് ഇതിൻ്റെ പാചകം. ഇതുപോലൊരു റെസിപ്പി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ വീഡിയോ കണ്ടൊന്നുണ്ടാക്കി നോക്കണേ. അതുപോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇഷ്ടമുള്ള പാത്രം എടുക്കാം. ഞാനിവിടെ പാനാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത് ഏറ്റവും നല്ലത്. കുക്കറിൽ വേണമെങ്കിലും വെക്കാം. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് പഴം ഇട്ട് കൊടുക്കുക.
ഇനി ഇത് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് വേവിക്കാം. ഇപ്പോൾ പഴം ജസ്റ്റ് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കയ്യിലുകൊണ്ട് ഇളക്കാണ്ട് ഇങ്ങനെ നമ്മൾ ചുറ്റിച്ചാൽ മതി, അല്ലെങ്കിൽ പഴം ഉടഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന ശർക്കര ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്കൊരു ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർ ഇട്ടാൽ, ഏലക്കയുടെ മണം ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. ഇനി ശർക്കരയും പഴവും കൂടി യോജിച്ച് വരണവരെ ചെറിയ തീയിൽ നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇനി നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാം കേട്ടോ. കുക്കറിലെ പഴം പഴവും ശർക്കരയും കൂടിയിട്ട് ഇട്ടിട്ട് ഒരു വിസിൽ കൊടുത്ത് വാ അടിയിൽ വാഴയിലയും കൂടി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അമ്മ, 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 നല്ല കൊഴുപ്പിലായിരിക്കില്ലേ?
ചുറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യും കൂടി വീത്തി കൊടുക്കാം. ശർക്കര ഒന്ന് നൂൽ കെട്ടണ പ്രായമായി.
Pazham Nurukku റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഡിഷിലേക്ക് മാറ്റാം.
പിടിച്ച് പാട്ടിടും.
ഈ ചൂട് കൊടുക്കണ നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ശർക്കര പാനിയിൽ തേങ്ങ പിടിച്ചോളും.
ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് കഴിക്കാം.